To Tech P S C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പനി ലോയില് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ആണ്. Will be discussing time അനുസരിച്ച് numerous questions will be discussing. So ഒരുപാട് സമയമൊന്നും കളയുന്നില്ല. ചോദ്യം അങ്ങോട്ട് ചോദിക്കും, ഉത്തരം പറയുക. ഉത്തരം പറയാൻ ഒരു കുഞ്ഞ് milli seconds I will be giving. അതിനുള്ളിൽ ഉത്തരം ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, അത് കഴിഞ്ഞ് ഞാൻ ഉത്തരം പറയും വിത്ത് എക്സ്പ്ലനേഷൻ. സോ കയ്യിലൊരു പുസ്തകവും പേനയും നിർബന്ധമാണ്, so that you can take out your lecture notes. സ്ക്രീനിൽ കാണുന്നത് നിങ്ങൾക്ക് അതിലേക്ക് പകർത്തി എഴുതാൻ പറ്റും. I hope this class will be useful for your exam. So shall we begin? So question number one. Which section of Companies Act twenty thirteen deals with annual general meeting? Companies Act two thousand thirteen ഏത് സെക്ഷൻ ആണ് ആനുവൽ ജനറൽ മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ കമ്പനി ലോയിൽ, അത് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണെന്നാണ് ചോദ്യം. Which section of Indian Companies Act two thousand thirteen deals with A G M, annual general meeting? So I will give you a few milliseconds. Just go through the question and പെട്ടെന്ന് ആൻസർ കത്തുന്നുണ്ടെങ്കിൽ പിന്നെ സെറ്റാണ്, നിങ്ങളൊന്നും നോക്കാനില്ല പിന്നെ. Okay, moving on to the answer, we have the answer such as ninety-two, ninety-six, one zero one, one zero eight. ഇത്രയും സെക്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഉത്തരം നോക്കാം. യെസ്, ആൻസർ സെക്ഷൻ നയൻറ്റി സിക്സ് ആണ് ഉത്തരം. സെക്ഷൻ നയൻറ്റി സിക്സ് പ്രകാരമാണ്, I mean ninety സിക്സിലാണ് പറയുന്നത് ആനുവൽ ജനറൽ മീറ്റിംഗിനെ കുറിച്ച് Indian Companies Act two thousand തേർട്ടീനിൽ പ്രതിപാദിക്കുന്ന section ninety six. Ninety six എന്നൊരു അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ കിട്ടിക്കോളൂ. A G M ninety six ആണ്. So I use to sticky notes ഉണ്ടല്ലോ, ഈ കടകളിൽ സ്റ്റിക്കി നോട്ട്സ് വാങ്ങിക്കാൻ കിട്ടും, സ്റ്റേഷനറി കടകളിൽ. അത് വാങ്ങണം. അത് വാങ്ങിയിട്ട് ഇത് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് എഴുതിയിട്ടിട്ട് മുറിയിലൊക്കെ ഒട്ടിക്കണം. എന്തിനാ വെച്ചാൽ നമ്മൾ ഉറക്കം എണീക്കുമ്പോൾ ഇത് കാണണം, A G M section ninety six. ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, ഇങ്ങോട്ടുള്ള എല്ലാ സബ്ജക്റ്റുകളിലെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്താൽ ഭയങ്കര യൂസ്ഫുൾ ആണ്. ഒന്ന് രണ്ട് തവണ ചെയ്ത് നോക്കൂ, മനസ്സിലാകും അതിന്റെ വ്യത്യാസം. ഓക്കെ, ആ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാകും. സോ ഉറക്കം എണീക്കുമ്പോൾ തന്നെ A G M section ninety six ആണ്. Indian Companies Act two thousand തേർട്ടീനിൽ പ്രതിപാ എ ജി എം പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ നയൻറ്റി സിക്സ് ആണ്. അപ്പോൾ പിന്നെ എന്തായിരിക്കും സെക്ഷൻ നയൻറ്റി ടു എന്താണ്? വൺ സീറോ വൺ എന്തിനെ പ്രതിപാദിക്കുന്നു? വൺ സീറോ എയ്റ്റ് എന്തിനെ പ്രതിപാദിക്കുന്നു? നോക്കാം. Section ninety two deals with the annual return that every company in India must file with the registrar of the company. അപ്പൊ നയൻറ്റി ടു എന്ന് പറയുന്നത് ആനുവൽ റിട്ടേൺ, ട് വരുന്നില്ല, അപ്പൊ ടു ആണെന്ന് ആലോചിച്ചോണേ. ആനുവൽ റിട്ടേൺ ട് അല്ലെ, ആ ട് ടു ആണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അങ്ങനെ ഓർത്ത് പഠിച്ചോണേ. ആനുവൽ റിട്ടേൺ, അതായത് ഒരു കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനിയുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ട, ആനുവലി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സാധനമാണ് ആനുവൽ റിട്ടേൺ എന്ന് പറയുന്നത്. അത് ഫയൽ ചെയ്യേണ്ട സെക്ഷൻ പ്രതിപാദിക്കുന്നത് സെക്ഷൻ നയൻറ്റി ടു ആണ്. Annual return ninety two. One zero one എന്തിനെ പ്രതിപാദിക്കുന്നു? It deals with the notice of meetings, specifically focusing on general meetings such as annual general meetings and extraordinary general meetings. അപ്പൊ വൺ സീറോ വൺ എന്തിനെയാണ്? നോട്ടീസ് ഓഫ് മീറ്റിംഗ് ആണ്. ഈ കോഡിംഗ് ഒക്കെ ചുമ്മാ ഇതാണ്. നോട്ടീസിന്റെ നടുക്കൊരു ഓ കിടക്കുന്നുണ്ടോ, ആ ഓ ആണ് വൺ സീറോ വൺ എന്ന് പറയുന്നത്. Okay, so one zero one notice of meetings ആണ്. Section one zero one deals with notice of meeting. O O ആണെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. എസ്പെഷ്യലി എന്തിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്? General meeting such as annual general മീറ്റിംഗും extra ordinary general മീറ്റിംഗുമായിട്ടുള്ള section ആണ് സെക്ഷൻ വൺ സീറോ വൺ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റിക്കി നോട്ട് ഉണ്ടെങ്കിൽ സൈഡിലോ അല്ലെങ്കിൽ പുസ്തകം ഉണ്ടെങ്കിൽ സൈഡിൽ എഴുതിയിടാം. നയൻറ്റി സിക്സ് എന്ന് പറയുന്നത് ആനുവൽ ജനറൽ മീറ്റിംഗ് ആണ്. നയൻറ്റി ടു എന്ന് പറയുന്നത് ആനുവൽ റിട്ടേണുമായി ബന്ധപ്പെട്ട സെക്ഷൻ ആണ്. സെക്ഷൻ വൺ സീറോ വൺ എന്ന് പറയുന്നത് നോട്ടീസ് ഓഫ് മീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഞാൻ വൺ സീറോ എയ്റ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക് മീഡിയയിൽ കൂടെ വോട്ടിംഗ് നടക്കുന്ന രീതിയാണ്. കമ്പനികൾക്കകത്ത് കമ്പനീസിനകത്ത് നമ്മൾ വോട്ടിംഗ് ചെയ്യാറുണ്ട് ഷെയർ ഹോൾഡേഴ്സ്. സോ ഇലക്ട്രോണിക് മീഡിയയിൽ വോട്ടിംഗ് ചെയ്യുന്ന രീതി ഏതാന്ന് ചോദിച്ചാൽ അത് വൺ സീറോ എയ്റ്റ് ആണ് കേട്ടോ. വൺ സീറോ എയ്റ്റ് ഇലക്ട്രോണിക് മീഡിയയിൽ കൂടി വോട്ടിംഗ് ചെയ്യുന്ന പ്രക്രിയ അല്ലെങ്കിൽ അത് പ്രതിപാദിക്കുന്ന സെക്ഷൻ ആണ് വൺ സീറോ എയ്റ്റ് എന്ന് പറയുന്നത്. Hope I am clear with question number one. Section ninety സിക്സിനെ കുറിച്ച് നിങ്ങളിപ്പോ പഠിച്ചു, നയൻറ്റി ടു പഠിച്ചു, വൺ സീറോ വൺ പഠിച്ചു, വൺ സീറോ എയ്റ്റ് പഠിച്ചു. ഒന്ന് ഓർഡറിൽ വന്നാൽ തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റിയാറ്, നൂറ്റിയൊന്ന്, നൂറ്റിയെട്ട്. Okay, ninety two annual return ആണ്, റിട്ടേൺ ടു നയൻറ്റി ടു. പിന്നെ നയൻറ്റി സിക്സ് എന്ന് പറയുന്നത് ആനുവൽ ജനറൽ മീറ്റിംഗിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന section. One zero one O എന്ന് ഞാൻ പറഞ്ഞു, ആ നടുക്കത്ത് സീറോ വോട്ട് നോട്ടീസ് ആണ് അല്ലെ, നോട്ടീസിന്റെ ഒ, നോട്ടീസ് ഓഫ് മീറ്റിംഗ് ആണ് one zero one. One zero eight എന്ന് പറയുന്നത് വോട്ടിംഗ് ആണ്, voting eight, voting eight, one zero eight voting ആണ്. That is particularly through electronic media. Electronic electronic മീൻസിൽ കൂടെ വോട്ടിംഗ് പ്രക്രിയ നടത്തുന്നത് വൺ സീറോ എയ്റ്റ് ആണ് section. Okay, question number two.
The first A G M of a company must be held within how many months from the end of the financial year? ഒരു ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ച് എത്ര മാസത്തിനുള്ളിലാണ് ഒരു ഫസ്റ്റ് ആനുവൽ ജനറൽ മീറ്റിംഗ് നടത്തപ്പെടേണ്ടത്? കമ്പനിയിലെ ആദ്യത്തെ എ ജി എമ്മിന്റെ full form annual general meeting ആണ്. ആനുവൽ ജനറൽ മീറ്റിംഗ് ആദ്യത്തത് എത്ര മാസത്തിനുള്ളിൽ നടക്കണം എന്നുള്ളതാണ്. So your time starts now. ഉത്തരം ആർക്കെങ്കിലും വോയിസിൽ കൂടെ പറയാം കേട്ടോ. Anyone is willing. Chat box മാത്രം ഉപയോഗിക്കാതെ വോയിസിൽ കൂടി നിങ്ങളുടെ വോയിസ് ഓപ്പൺ ചെയ്ത് പറഞ്ഞാൽ വലിയ സന്തോഷം.
Six months.
കുറച്ചുറക്കെ പറയോ?
Six.
Six. നോക്കാം, വേറെ ആർക്കെങ്കിലും വലിയ ഡിഫറെന്റ് ഉത്തരങ്ങളുണ്ടോ? ഒരാൾ ആറ് പറഞ്ഞു. അപ്പൊ സെക്ഷൻ ബി കറുപ്പിക്കാം. ഓടിക്കട്ടെ മണിക്കുട്ടി, ഇങ്ങനെ മൂന്ന് സെക്കൻഡ് കൂടി സെക്കൻഡ്.
Three months.
ഉറക്കെ പറഞ്ഞോളൂ.
Three months.
Three months. നോക്കാം ആ ആർക്കാണ് ഡയറി മിൽക്ക് കിട്ടുന്നത് നോക്കട്ടെ. ഈ ഈ സിക്സ് പറഞ്ഞ ആള് തന്നെയാണോ ത്രീ പറയണേ? Any other different answer? ശരി, നോക്കാം. ചോദ്യം ഒന്നും കൂടെ പറയാം. ഒരു കമ്പനിയിലെ ആദ്യത്തെ ജനറൽ ആനുവൽ ജനറൽ മീറ്റിംഗ് നടക്കുന്നത് എത്ര മാസത്തിനുള്ളിലാണ്? യെസ്, ഓഫ്, ആറും അല്ല മൂന്നും അല്ല, ആറും മൂന്നും കൂടി ആഡ് ചെയ്തോളൂ. ഉത്തരം ഒൻപതാണ്. സമാധാനമായില്ലേ എല്ലാവർക്കും? എന്തായാലും പറഞ്ഞ ഉത്തരം ത്രീയും സിക്സും ആണ്. എന്നാൽ രണ്ടും കൂടി ആഡ് ചെയ്ത് ആരെയും പിണക്കുന്നില്ല. Three plus six nine months ആണ് ഉത്തരം. First A G M of the company that is a newly incorporated company ആയിരിക്കണം. ഒരു എപ്പോഴും അങ്ങനെയാണ്. കമ്പനിയിലെ ആദ്യത്തെ ആനുവൽ ജനറൽ മീറ്റിംഗ് എന്ന് പറയുമ്പോഴേ മനസ്സിലാവണം അതൊരു പുതിയ കമ്പനി ആയിരിക്കും. It should be held within nine months from the closing of the first financial year, and the company doesn't need to hold an A G M in the year of incorporation itself. അതായത് ആ ഇൻകോർപ്പറേറ്റ് ചെയ്ത വർഷം തന്നെ ആനുവൽ ജനറൽ മീറ്റിംഗ് നടത്തണോ നിർബന്ധമൊന്നുമില്ല, എവിടെയും എഴുതി വെച്ചിട്ടില്ല ഇൻകോർപ്പറേറ്റ് ചെയ്ത വർഷം തന്നെ ആനുവൽ ജനറൽ മീറ്റിംഗ് നടത്തണം എന്നുള്ളത്. സോ ഫസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞ് ആദ്യമായിട്ട് നടത്തുന്ന മാസം ഒൻപത് മാസമാണ്. ജസ്റ്റ് ഒന്ന് ക്ലീശയാണ്, എന്നാലും പറയാം, ഒരു കുഞ്ഞ് ജനിക്കുന്ന പ്രായം അല്ലെ, ഒരു അമ്മ കുഞ്ഞിനെ വയറ്റിലിട്ട് കിടക്കുന്ന പ്രായം നയൻ മന്ത്സ് ആണ്. നമ്മുടെ അമ്മ പറഞ്ഞിട്ടില്ലേ ഒമ്പത് മാസം തന്നെ പത്ത് മാസമാണ് ആ കണക്ക്. പക്ഷെ നമുക്ക് ഒന്ന് കുറയ്ക്കാം, ഒൻപത് മാസം, നയൻ മന്ത്സ്. ആനുവൽ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നത് ആനുവൽ ജനറൽ മീറ്റിംഗ് ഒരു കമ്പനി നടത്തുന്നത് നയൻ മന്ത്സ് ആണെന്ന് ആലോചിച്ചോളുക. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക്. അപ്പൊ ഈ ആറും മൂന്നും പറഞ്ഞ ആൾക്ക് ഒരു വലിയ അപ്ലോസ് ഉണ്ട്, വലിയൊരു കയ്യടിയാണ്. കാരണം പറയാൻ കാണിച്ച ധൈര്യം സമ്മതിക്കുന്നു. ഓക്കെ, ഇതുപോലെ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വരട്ടെ. Third question.
What is a notice period to convene a board meeting? ഒരു ബോർഡ് മീറ്റിംഗ് നടത്താനുള്ള നോട്ടീസ് കാലാവധി, നോട്ടീസ് പീരീഡ് എത്ര ദിവസമാണ്? നോട്ടീസ് പീരീഡ് എത്ര ദിവസമാണ്? Two days, seven days, twelve days, fifteen days. Can I have the answer? And your countdown starts. Tick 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 tick. ഈ ചാറ്റ് ബോക്സ് എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ദയവ് ഇതൊന്ന് ഉറക്കെ പറഞ്ഞാല് കുറച്ചൊന്ന് സൗകര്യപൂർവ്വം നമ്മുടെ മണിക്കുട്ടി ഓടി തുടങ്ങും, അതുകൊണ്ടാണ്.
Seven days.
Seven days നോക്കാം ഉത്തരം. അപ്പൊ ഒരാള് ഏഴ് ആഴ്ചയിൽ ഏഴ് ദിവസം എന്നായിരുന്നില്ല ചോദ്യം, ഒന്നും കൂടി ശ്രദ്ധിച്ചു നോക്കാം. Seven days notice period seven day ആണ്. Any other different answer? പോരട്ടെ പോരട്ടെ, ക്ലാസ് നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ ലൈവ് ആവും. ഒരാളെ ഉള്ളോ ഉത്തരം പറയാൻ? ഇപ്പൊ ഓടി തീരുവേ ക്ലോക്ക്. ആരുമില്ലേ സെവൻ അല്ലാതെ വേറൊരു ഉത്തരം പറയാൻ? ഒന്ന് ഉത്തരം തെറ്റിക്കാൻ. ശരി, അപ്പൊ സെവൻ പറഞ്ഞ ഒരാള്, ഏ സെവൻ ഡേയ്സ് ഒരു തരം, സെവൻ ഡേയ്സ് രണ്ട് തരം, സെവൻ ഡേയ്സ് മൂന്ന് തരം. ഉറപ്പിക്കുകയാണേ, നോക്കാം. Yes, your answer is correct. അതായത് ആരോ പഠിച്ചു വെച്ചേക്കാണോ കേട്ടോ. സോ ഒരു ബോർഡ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനുള്ള ജനറൽ നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്. This means a written notice must be sent to all the directors at least seven days before the meeting date. ഈ ഏഴ് ദിവസത്തിന് അതിനു മുൻപ് അറിയിക്കണം എന്താണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്താൻ പോകുന്നു എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ ആ ഒരു മീറ്റിംഗ് ഡേറ്റ്, അത് ആ മീറ്റിംഗ് ഡേറ്റ് എന്നാണോ അതിന് തൊട്ട് മുൻപുള്ള ഏഴ് ദിവസം, അതിനു മുൻപേ ആർക്ക് നോട്ടീസ് പോയിരിക്കണം? അതെ, അത് എല്ലാ ഡയറക്ടേഴ്സിനും സെവൻ ഡേയ്സ് ബിഫോർ പോയിട്ടുണ്ടാവണം. However, in urgent situation, a meeting can be called with a shorter notice, provided at least one indi- indi- independent director is present, or if not, the decisions made are ratified later by an independent director. മക്കളെ, അതായത് നമ്മൾ എന്നാണോ മീറ്റിംഗ് ഡേറ്റ് വെച്ചിരിക്കുന്നത് അതിന് തൊട്ട് മുന്നേ ഉള്ള ഏഴ് ദിവസത്തിന് മുന്നേ ആരോട് പറയണം? ഇൻഡിപെൻഡന്റ് ഡയറക്ടേഴ്സിനോട് പറയണം. എന്താണ്? ആ നമ്മൾ ഇന്ന ദിവസം മീറ്റിംഗ് നടത്താൻ പോവുകയാണെന്നുള്ളത്. സോ നോട്ടീസ് പീരീഡ് എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ ഈ മീറ്റിംഗ് കോൾഡ് ഓഫ് ചെയ്യാനും പറ്റും. അങ്ങനെ കോൾഡ് ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇൻഡിപെൻഡന്റ് ഡയറക്ടറെങ്കിലും അതിൽ ഉണ്ടായിരുന്നാൽ മതി. ചിലപ്പോൾ മീറ്റിംഗോട് കൂടി തന്നെ ക്യാൻസൽ ഓഫ് ചെയ്യാൻ പറ്റും. അതല്ല, എന്തെങ്കിലും അർജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, വരണ്ട. പക്ഷെ ആ വരുമ്പോ എല്ലാവരും പറയരുത് വരാൻ പറ്റില്ല എന്ന്. അത് ഒരു ഇൻഡിപെൻഡന്റ് ഡയറക്ടറെങ്കിലും ആ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ടാവണം. സോ ഉത്തരം ഏഴ് ദിവസമാണ്. ഏഴ് ദിവസത്തെ നോട്ടീസ് പീരീഡ് ആണ് ഒരു ബോർഡ് മീറ്റിംഗ് കൺവീൻ ചെയ്യാൻ കൊടുക്കുന്ന സമയപരിധി.
Clear ആണോ? ക്വസ്റ്റ്യൻ നമ്പർ നാല്. Which document contains the rules for internal management for company? Which document contains the rules for internal management of a company? ഒരു കമ്പനിയിലെ ഇന്റേണൽ വർക്കിങ്ങിന് വേണ്ടി, സ്വസ്ഥമായിട്ടുള്ള ഒരു ഇന്റേണൽ വർക്കിങ്ങിന് വേണ്ടി അതിൽ പ്രതിപാദിക്കുന്ന നിയമവശങ്ങൾ ഏത് ഡോക്യുമെന്റിലാണ് കാണിക്കപ്പെടുന്നത്? Memorandum, share certificate, articles, prospectus. ഉത്തരം പോരട്ടെ. ടിക് ടിക്, സമയം തുടങ്ങി. ക്വസ്റ്റ്യൻ വളരെ വ്യക്തമായി വായിക്കും.
Articles of Association.
Articles ആണെന്ന് പറയുന്നു ഒരു കൂട്ടം. Any other different option? നോക്കാം ആർട്ടിക്കിൾസ് ആണോ എന്ന് കേട്ടോ. വ്യത്യസ്തമായ ഏതെങ്കിലും ഉത്തരമുണ്ടോ? ഈ ഒരാളെ ഉള്ളോ ഇങ്ങനെ ലൈവായിട്ട് കേൾക്കണത്? മോശമാണ്, മോശം. കുഞ്ഞുങ്ങളെ, എനിക്ക് ചാറ്റ് ബോക്സ് ആക്സസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങളോട് വോയിസ് ഇടാൻ പറയുന്നത്. So please do cooperate. ഒരു ആർട്ടിക്കിൾസേ ഉള്ളൂ. നേരത്തെ രണ്ടെണ്ണം കേട്ടായിരുന്നു, ഇപ്പൊ ഒരു ശബ്ദമേ ഉള്ളൂ. Articles.
Articles of Association.
Okay, very good, നല്ല ഉത്തരം. അടുത്തത് മൂന്നാമത്തെ ഒരു ശബ്ദം കൂടെ വരട്ടെ. Any other different answer? Memorandum. ഉത്തരത്തിൽ മെമ്മോറാണ്ടം കിടപ്പുണ്ട്, ഷെയർ സർട്ടിഫിക്കറ്റ് കിടപ്പുണ്ട്, പ്രോസ്പെക്ടസ് കിടപ്പുണ്ട്. Your time ends. ഉത്തരം കറക്റ്റ് ആണ്, ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ തന്നെയാണ് ഉത്തരം. Again very good, heartiest congratulations എന്നൊക്കെ പറയില്ലേ. ഇങ്ങനെ കൊച്ചു കൊച്ചു ഇതിലാണ് തുടങ്ങുന്നത് ഓരോ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ. ഇതിപ്പോ ഇപ്പൊ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ബട്ട് സ്റ്റിൽ അഗൈൻ ഞാൻ പറയുന്നു, ആ ഒരു പറയാനെടുത്ത ഒരു ഇതുണ്ടല്ലോ, initiative, I appreciate it. Article of association എന്താണ്? Article of Association is a document that outlines the rules and regulations for the internal management of a company according to a business organizations or according to the business resources. It acts as a constitution for the company, defining the rights and powers, duties of its directors, shareholders and officers. Article of Association എന്താണ് പറയുന്നത്? ഒരു കമ്പനിയിലെ റൂൾസും റെഗുലേഷൻസും, ആ ഒരു കമ്പനിക്കകത്തുള്ള stake holders, board of directors തൊട്ട് തുടങ്ങുന്ന ഒരു ഒരു ഗ്രേ ഒരു എന്താ പറയാ ഒരു റോ ഓഫ് ആൾക്കാരുണ്ട്. അവര് ഫോളോ അപ്പ് ചെയ്യേണ്ട റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, നിയമവശങ്ങൾ പ്രതിപാദിക്കുന്ന വളരെ പ്രീമിയർ ആയിട്ടുള്ള, വളരെ എന്താ പറയാ, the major document എന്ന് വേണം പറയാനായിട്ട്. ഒരു കമ്പനിയിൽ രണ്ട് മേജർ ഡോക്യുമെന്റുകളാണുള്ളത്. ഒന്ന് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും രണ്ട് മെമ്മോറാൻഡവും. ഇത് രണ്ടും നന്നായി പഠിച്ചു വെക്കണം. സോ അതിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രതിപാദിക്കുന്ന ഡോക്യുമെന്റ് ആർട്ടിക്കിൾസ് തന്നെയാണ്. നമ്മൾ പറയാറുണ്ട് ഇന്ത്യ ഇന്ത്യക്ക് ഇന്ത്യയിലെ നിയമവശങ്ങൾ പറയുന്ന ഒരു ഘടനയാണ് ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതുപോലെ പറയാറുണ്ട് കമ്പനിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. It act as a constitution. ആര്? ആർട്ടിക്കിൾസ് ആണ്. അങ്ങനെയും ചോദ്യം ചോദിക്കാം. കമ്പനിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഡോക്യുമെന്റ് ഏതാണ്? It is nothing but Articles of Association. So അതിന്റെ അകത്ത് നിയമവശങ്ങൾ കാണിക്കും, ഡയറക്ടേഴ്സിന്റെ അവകാശങ്ങൾ, പവേഴ്സ്, അവരുടെ അവരെന്തൊക്കെ ജോലികൾ ചെയ്യണം, ഡ്യൂട്ടീസ് എന്നിവ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിലാണ് പ്രതിപാദിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചോദ്യം വരാം, എന്താണ് മെമ്മോറാൻഡം, എന്താണ് ഷെയർ സർട്ടിഫിക്കറ്റ്, എന്താണ് പ്രോസ്പെക്ടസ്? ആ ഓപ്ഷൻസിലും കൂടെ കടന്നു പോയിക്കോട്ടെ. മെമ്മോറാൻഡം എന്ന് പറയുന്നതും ഒരു ലീഗൽ ഡോക്യുമെന്റ് ആണ്, which outlines a company's fundamental details, including എന്തിനീ കമ്പനി ജനിച്ചു എന്നുള്ള ആ ഒരു purpose purpose behind building up of this particular company, എന്തിനാണ് കമ്പനി ബിൽഡപ്പ് ചെയ്തത്, അതിന്റെ സ്കോപ്പ് എത്രയാണ്, ഏത് ലെവൽ ഓഫ് ആക്ടിവിറ്റീസ് ആണ് അത് ചെയ്യുന്നത്, സ്മോൾ സ്കെയിൽ സെക്ടർ ആണോ അതോ ഹ്യൂജ് ലാർജ് സ്കെയിൽ സെക്ടർ ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം അതിൽ പറയും. ആൻഡ് ഷെയർ ഹോൾഡേഴ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, പാർട്ട്നേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ക്യാപിറ്റല്, അവരുടെ പേര്, നാള്, നക്ഷത്രങ്ങളെല്ലാം, അതായത് ഒരു കമ്പനിക്കകത്തുള്ള നിയമവശങ്ങൾ പറയുന്നത് ആർട്ടിക്കിൾസ് ആണെങ്കിൽ ഒരു കമ്പനി എന്തിന് നിലകൊള്ളുന്നു എന്നുള്ള പറയുന്ന കാര്യങ്ങളെല്ലാം മെമ്മോറാൻഡത്തിലാണ് വരിക. So one of the most important document in a company is memorandum. Legal charter എന്ന് വിളിക്കുന്നത് മെമ്മോറാൻഡത്തെയാണ്. Legal charter document. It essentially act as again company's constitution, defining the boundaries within which it can operate. മെമ്മോറാൻഡത്തിൽ പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞ പ്രൊവിഷൻസ് പ്രകാരം മാത്രമേ കമ്പനി പ്രവർത്തിക്കാൻ പാടുള്ളൂ. അത് ജനിച്ച അന്നോട്ട് എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അന്നേ ദിവസം തൊട്ട് ഈ നിമിഷം വരെ, ഇപ്പൊ തൊണ്ണൂറിലാണ് ആ മെമ്മോറാൻഡം കമ്പനി തുടങ്ങി മെമ്മോറാൻഡം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം തൊട്ട് ഈ ഇതിന്റെ ഇടയിൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അങ്ങനെ കമ്പനി പ്രവർത്തിക്കാൻ പാടുള്ളൂ. പിന്നെ ഇവ അമെൻഡ് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ എഗെയിൻ മെമ്മോറാൻഡത്തിൽ പറയണം. ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ അമെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അതും ആർട്ടിക്കിൾസേ മാറ്റാൻ പറ്റുള്ളൂ. മെമ്മോറാൻഡം അങ്ങനെ അമെൻഡ് ചെയ്യാൻ പറ്റില്ല. അമെൻഡ് ചെയ്യാൻ പറ്റും, ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ there is a huge lot of procedures. ഒരു പെട്ടെന്ന് നമുക്ക് നാളെ എന്നാ മെമ്മോറാൻഡം മാറ്റിയാലോ, പറ്റൂല. അതിന് മീറ്റിംഗ് ഒക്കെ കൂടി സംസാരിച്ച് എല്ലാവരും അത് എഗെയിൻ വോട്ടിംഗ് ഒക്കെ ചെയ്ത് വലിയൊരു പ്രക്രിയയിലൂടെ മാത്രമേ മെമ്മോറാൻഡവും ആർട്ടിക്കിൾസും അമെൻഡ് ചെയ്യാൻ പാടുള്ളൂ. അമെൻഡ് എന്ന വാക്കിന്റെ അർത്ഥം ചേഞ്ച് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. സോ ഏറ്റവും പ്രൈം ഡോക്യുമെന്റ്സ് ആണ് മെമ്മോറാൻഡവും ആർട്ടിക്കിൾസും. എന്താണ് ഷെയർ സർട്ടിഫിക്കറ്റ്? പരിചിതമായിരിക്കും നിങ്ങൾക്ക്. ഒരു കമ്പനി തുടങ്ങിയ ശേഷം, ഇൻകോർപ്പറേഷന് ശേഷം മാത്രമേ ഷെയർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പാടുള്ളൂ. സോ എത്ര ഷെയർ ആണോ അയാൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാവാം. ആ എക്സിന്റെ കമ്പനിയിൽ ഞാൻ അൻപത് ഷെയർ ഞാൻ വാങ്ങി.
എനിക്കൊരു ഷെയർ സർട്ടിഫിക്കറ്റ് അവർ ഇഷ്യൂ ചെയ്യും. അതായത് സച്ച് ആൻഡ് സച്ച് പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഷെയർ ഞാൻ ഹോൾഡ് ചെയ്യുന്നു എന്ന് കാണിക്കുന്ന ഒരു, അതും ഒരു ലീഗൽ ഡോക്യുമെന്റ് തന്നെയാണ്. അതൊരു ഡോക്യുമെന്റ് ആണ്, പക്ഷെ മെമ്മോറാണ്ടം പോലെ ഇമ്പോർട്ടന്റ് അല്ലെന്നേ ഉള്ളൂ. And share certificate company issue ചെയ്യുന്നതാണ് ഒരു ഷെയർ ഹോൾഡറിന്. മറ്റൊരു വ്യക്തിക്ക് കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഡോക്യുമെന്റ് ആണ് ഷെയർ സർട്ടിഫിക്കറ്റ്. പക്ഷെ മെമ്മോറാണ്ടം ആർട്ടിക്കിൾസും ആരുടെ സ്വന്തം തന്നെയാണ്? കമ്പനിയുടെ സ്വന്തം തന്നെയാണ്. മറ്റൊരു തേർഡ് പാർട്ടിക്ക് അതിൽ കൈ കടത്താൻ യാതൊരു അവകാശവുമില്ല. പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത് document which is again issued by companies ആണ്, ഗിവിംഗ് the relevant information. ഇനി ആർക്കാ അത് ഇഷ്യൂ ചെയ്യുന്നത്? പബ്ലിക്കിനാണ്. ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങുന്നു, ഞങ്ങൾ ഇത്രയും ഷെയർ ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യുന്നതിന് മുൻപ്, ഷെയർ ആപ്ലിക്കേഷൻ ഇൻവിറ്റേഷൻ കൊടുക്കുന്നതിന് മുൻപ് തന്നെ കമ്പനിയെ കുറിച്ച് പറയുന്ന കുറച്ച് ഡീറ്റെയിൽസ്, ഞങ്ങൾ ഇന്ന കമ്പനിയാണ്, ഇന്നടുത്ത് സ്ഥിതി ചെയ്യുന്നു, ഞങ്ങളുടെ കയ്യിൽ ഇത്രയും, ഇപ്പൊ നിലവിൽ ഇത്രയും ക്യാപിറ്റൽ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ ഷെയർ ഹോൾഡേഴ്സ് ഇവരൊക്കെയാണ്, ഞങ്ങൾ എന്ന് തൊട്ട് വന്നു ഈ ഇവിടെ സിറ്റുവേറ്റ് ആയി എന്നുള്ള കമ്പനിയുടെ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് പ്രതിപാദിക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ് പ്രോസ്പെക്ടസ്. വളരെ റെലവെന്റ് ആയിട്ടുള്ളത്, പബ്ലിക്കിന് എന്താണോ കമ്പനിയെ കുറിച്ച് അറിയേണ്ടത് അതെല്ലാം ആ ഡോക്യുമെന്റിൽ കാണും. അതിനുശേഷമാണ് അവർ എത്ര ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യുന്നുള്ളത്. ഒരു കണക്കിന് പറഞ്ഞാൽ അവരെ പൊക്കി പറയുന്ന ഒരു ഡോക്യുമെന്റ്, അവർ ഇന്നേ വരെ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ വരെ ആ പ്രോസ്പെക്ടസിൽ കാണും. Okay, it is just what all securities to be offered, investment objectives, ഇങ്ങനെ പറയുന്ന സാധനങ്ങളെല്ലാം കാണുന്ന ഒരു ഡോക്യുമെന്റ് ആണ് പ്രോസ്പെക്ടസ്. വ്യത്യാസം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആർട്ടിക്കിൾസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, മെമ്മോറാണ്ടത്തിനെ കുറിച്ച് പറഞ്ഞു, ഷെയർ സർട്ടിഫിക്കറ്റ്, പ്രോസ്പെക്ടസ്. ആർട്ടിക്കിൾസും മെമ്മോറാണ്ടവും കമ്പനിയുടെ സ്വന്തം ഡോക്യുമെന്റുകളാണ്. പക്ഷെ ഷെയർ സർട്ടിഫിക്കറ്റും പ്രോസ്പെക്ടസും കമ്പനി ഇഷ്യൂ ചെയ്യുന്നതാണ്. അത് ഒന്ന് ഷെയർ ഒന്ന് ഷെയർ സർട്ടിഫിക്കറ്റ് ഷെയർ ഹോൾഡേഴ്സിന് ഇഷ്യൂ ചെയ്യുന്നതാണ്, പ്രോസ്പെക്ടസ് കമ്പനി പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യുന്ന ഡോക്യുമെന്റ്. ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.